ഒറ്റ തവണ കൊണ്ട് തന്നെ എനിക്ക് ഇത്രയ്ക്ക് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഡെയിലി ഞാൻ ചെയ്ത എന്തായിരിക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. അത്രയ്ക്കും അടിപൊളി റിസൾട്ടാണ് ഈ ഒരു സിമ്പിളായിട്ടുള്ള ടെക്നിക്ക് കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഫേമസ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള Ambika Pillai മാമിൻ്റെ ഒരു കിടിലൻ ബ്യൂട്ടി ടെക്നിക്കാണ്. ഫേസിലുണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു pimples, black heads, white heads അങ്ങനെയുള്ള എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്തിട്ട് നമ്മുടെ സ്കിൻ അടിപൊളിയാക്കി തരുന്ന ഒരു കിടിലൻ, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടെക്നിക്കാണിത്. ഫേസിലുണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു pimples, black heads, white heads, പിന്നെ നമ്മുടെ ഫേസിൽ പിമ്പിൾസ് ഒക്കെ വന്നു പോയിട്ട് പാടുകൾ ഉണ്ടാവില്ലേ, അതൊക്കെ പോവാൻ വേണ്ടിയിട്ടുള്ള വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ വെറും ഒരൊറ്റ സാധനം യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടെക്നിക്കാണിത്. നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് ശരിക്കും കാണാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്കിതും നീട്ടി വലിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനുവേണ്ടി നമുക്ക് ഇതാ ഇതുപോലത്തെ ഒരു ടങ് ക്ലീനർ ആണ് ആവശ്യം. ഇത് നമ്മൾ ഡെയിലി നാക്ക് വടിക്കുന്ന ടങ് ക്ലീനർ എടുക്കരുത് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് പുതിയതായിട്ട് നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് പുതിയതായിട്ടുള്ള ഒരു Tongue cleaner ആണ് വാങ്ങിക്കേണ്ടത്. അപ്പൊ ഇതുപോലെ തന്നെ വാങ്ങിക്കണം കേട്ടോ. ഇതെങ്ങനെയാണ് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പം നമുക്ക് ഈ ഒരു ടെക്നിക്ക് ചെയ്ത് തുടങ്ങാം. ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ചെയ്ത് തുടങ്ങാൻ, അത് മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ ഞാൻ ഈ കവിളുടെ ഭാഗത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാനിത് ചെയ്യുന്ന സമയത്ത് കണ്ടോ ഒരു റെഡിഷ് കളർ വരുന്നുണ്ട്. അത് എല്ലാവർക്കും നോർമലി വരുന്നൊരു കാര്യമാണ്. എന്തായാലും റെഡിഷ് കളർ ഉണ്ടാവും, അതിൽ പ്രശ്നമൊന്നുമില്ല എന്ന് മാം പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ചെയ്ത ശേഷം നമുക്കൊരു ടിഷ്യൂ വെച്ചിട്ട് അതിൽ നമുക്ക് നോക്കാം കേട്ടോ, നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ആവുന്നുണ്ടോ, ഡേർട്ടൊക്കെ റിമൂവ് ആവുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓരോ പോർഷൻ ചെയ്യുമ്പോഴും അതുപോലെ ടിഷ്യൂ വെച്ചിട്ട് നമുക്ക് അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നെക്സ്റ്റ് ഭാഗത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ റെഡിഷ് കളർ ആവുന്നത് സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് മാത്രമല്ല, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു റെഡിഷ് കളർ വരും, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇത് ഒരുപാട് പിമ്പിൾസ്, അതായത് നമ്മൾ ഈ ബ്ലഡൊക്കെ വരുന്ന രീതിയിൽ പിമ്പിൾസൊക്കെ ഉള്ള ആൾക്കാർ ചെയ്യുമ്പോൾ അങ്ങനെ ഒരുപാട് ഇട്ടിട്ട് ഉരച്ച് നന്നായി വലിച്ചെടുക്കരുത് കേട്ടോ. അവർ ഭയങ്കര ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പെയിൻഫുൾ പിമ്പിൾസൊക്കെ ആണെങ്കിൽ പിന്നെ ഞാൻ ഇത് സജസ്റ്റ് ചെയ്യുന്നില്ല, കാരണം അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അല്ലാത്ത നോർമൽ പിമ്പിൾസൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ളവർക്കൊന്നും കുഴപ്പമില്ല, അവർക്കൊക്കെ ട്രൈ ചെയ്യാം. ഒരു ഒരേ ഒരു പ്ലേസിൽ രണ്ട് മൂന്ന് തവണ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഇതുകൊണ്ടൊരു ഹെയർ റിമൂവൽ ഒന്നും ആരും പ്രതീക്ഷിക്കരുത്. ഹെയർ ഒന്നും റിമൂവ് ചെയ്യില്ല, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും റിമൂവ് ചെയ്യും, ഒപ്പം നമ്മുടെ ഡെഡ് സ്കിന്നുകളൊക്കെ റിമൂവ് ചെയ്യും. പിന്നെ നമുക്ക് ഈ പിമ്പിൾസൊക്കെ വന്നു പോയ പാടുകളുണ്ടാവില്ലേ, ആ ഒരു ഏരിയയിലുള്ള ഭാഗങ്ങൾ അവിടെ കുറച്ച് ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് നമ്മുടെ ആ ഒരു ഏരിയ നന്നായിട്ട് വൃത്തിയാക്കി വെക്കും. പിന്നെ ചെയ്യുമ്പോൾ നല്ലോണം പ്രഷർ കൊടുത്തിട്ട് സ്കിന്നിനെ അങ്ങോട്ട് ഹേർട്ട് ചെയ്യരുത് കേട്ടോ. അത്രയും പെയിൻഫുൾ ആക്കുന്ന രീതിയിലൊന്നും ചെയ്യരുത്. സ്ലോ ആയിട്ട്, അതായത് ചെറിയ രീതിയിൽ നമുക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ എങ്ങനെ ചെയ്യണം എന്നുള്ള ആ ഒരു രീതിയിൽ പ്രഷർ കൊടുത്തിട്ട് ചെയ്താൽ മതി. ഇത് ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ നന്നായിട്ട് ഗ്ലോ ചെയ്തിട്ടുണ്ടായിരുന്നു സ്കിന്ന്.
കാരണം ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞിട്ട്, കാരണം നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടുന്നത് കൊണ്ടായിരിക്കണം നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡെഡ് ഡെഡ് സ്കിന്നും അതുപോലെ ആ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ആകുന്നത് കൊണ്ട് ആ ഒരു ഏരിയ ഒക്കെ ക്ലീൻ ആവുമല്ലോ, അതുകൊണ്ടായിരിക്കാം. പിന്നെ നമ്മുടെ പോഴ്സൊക്കെ ഓപ്പൺ ആയി നല്ല നീറ്റായിട്ടുണ്ടായിരുന്നു ഒരു ഫേസ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം റിസൾട്ട്. അപ്പം ഞാൻ രണ്ട് കവിളിലും ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ നെറ്റിയും കൂടി ചെയ്യണം കേട്ടോ. ആ ഒരു ഏരിയയും കൂടിയും നിങ്ങൾക്ക് ഏത് ഭാഗത്താണോ കൂടുതലുള്ളത് അവിടെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്യാം. ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ സ്കിന്നിനൊന്ന് പോളിഷ് ചെയ്തെടുത്ത മാതിരിയുള്ളൊരു ഫീലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അടിപൊളിയാണ്.
നമ്മുടെ ടങ് ക്ലീനർ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ നമ്മുടെ ഫേസ്, അതായത് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്തതാണ്. അപ്പൊ നന്നായിട്ടൊന്ന് ഫേസ് ക്ലീൻ ആക്കി വരണം. നമ്മുടെ പോഴ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് എന്തെങ്കിലും നല്ലൊരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ക്ലീൻ ആക്കി വരിക. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നല്ലൊരു സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അംബിക മാം പറയുന്നത് വിറ്റാമിൻ സി സെറം അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ എൻ്റെ കയ്യിലുള്ളത് നയാസിനമൈഡ് സിറമാണ്. അപ്പൊ ഞാൻ അതാണ് കേട്ടോ അപ്ലൈ ചെയ്യാൻ പോണത്.
ഞാനൊരു നയാസിനമൈഡ് സിറമാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എന്താണെന്നുള്ളത് വേണമെങ്കിൽ ഞാൻ ലിങ്ക് ലിങ്ക് കൊടുക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഞാൻ ചെയ്യണ്ട്. ഞാൻ കുറച്ച് ദിവസം കൂടി ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു റിവ്യൂ ഞാൻ ഞാൻ അപ്ലോഡ് ചെയ്യണ്ട് കേട്ടോ. അതുപോലെ സിറം യൂസ് ചെയ്ത് തുടങ്ങാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയും ഞാൻ ഉടൻ തന്നെ ഇടുന്നുണ്ട്. കാരണം അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യേണ്ടത്. അപ്പോൾ മാം പറയുന്നത് വിറ്റാമിൻ സി സിറം അപ്ലൈ ചെയ്ത് കൊടുക്കണം എന്നാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാണ്, അതുകൊണ്ടാണ് ഞാനിത് അപ്ലൈ ചെയ്യുന്നത്. വിറ്റാമിൻ സി സെറം ഉണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ സെറം അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ടാപ്പ് ചെയ്ത് കൊടുക്കാം. സ്കിന്ന് ഒന്ന് നന്നാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. നൈസ് ഫീലിംഗ് ആണ് കേട്ടോ.
സിറം ഒന്നും യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പാക്ക് ഇട്ട് കൊടുക്കാം. അതിന് നമുക്ക് എഗ് വൈറ്റ് യൂസ് ചെയ്യാം. എഗ് വൈറ്റ് മാത്രം മതി. എഗ് വൈറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പോഴ്സ് ഓപ്പൺ ആയിട്ടുള്ള, നമ്മളിപ്പം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്തതല്ലേ, അപ്പൊ നമുക്ക് ആ ഓപ്പൺ ആയിട്ടുള്ള പോഴ്സ് ഒക്കെ ഒന്ന് അടഞ്ഞ് നമ്മുടെ സ്കിന്നൊക്കെ നന്നായി ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു എഗ് വൈറ്റിന്റെ പാക്ക് യൂസ് ചെയ്യാം. പല ഡാർക്ക് സ്പോട്സുകളൊക്കെ പോവാനും ഈ ഒരു എഗ് വൈറ്റ് പാക്ക് നല്ലതാണ്. അപ്പൊ അത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത ശേഷം ഫേസ് വാഷ് ചെയ്ത് ഇതുപോലെയുള്ള പാക്ക്, വിറ്റാമിൻ സി സെറം അല്ലെങ്കിൽ ഇതുപോലെ എഗ് പാക്ക് അങ്ങനെ എന്തെങ്കിലും, അതല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പൊ സ്കിൻ ഒന്നും കൂടിയും അടിപൊളിയാവും. എനിക്ക് നല്ലോണം ഞാൻ നിങ്ങൾക്ക് ചേഞ്ചസ് മനസ്സിലാവുണ്ടാവും. കാരണം എൻ്റെ ആ ഒരു ഡെഡ് സ്കിൻസും കാര്യങ്ങളൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. പിന്നെ ഈ നോസിന്റെ ഏരിയയിലൊക്കെ ഉണ്ടായിരുന്ന കുറെ വൈറ്റ് ഹെഡ്സ് നന്നായിട്ട് പോയിട്ടുണ്ട്. എനിക്ക് ഇവിടെ വൈറ്റ് ഹെഡ്സ് ആണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഒരു ഇത് ഞാൻ സെക്കൻഡ് ടൈമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് ടൈമും ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് ഇനി ഒന്ന് റെഗുലർ ആയിട്ട് യൂസ് ചെയ്ത് നോക്കിയിട്ട് എന്താണ് എനിക്ക് വരുന്ന ചേഞ്ചസ് എന്നുള്ളത് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ട് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വരാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താനും മടി കാണിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.